പാലക്കാട് ഞങ്ങളും കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു എന്ന തുറന്നു പറച്ചിലുമായി ജമാഅത്തെ ഇസ്ലാമി രംഗത്ത്. പാലക്കാട് പിന്തുണ യു ഡി എഫിന് തന്നെയാണ് നൽകിയത്. എസ് ഡി പി ഐക്ക് ശേഷം മറയില്ലാത്ത തുറന്നു പറച്ചിലാണ് ജമാഅത്തെ ഇസ്ലാമി നടത്തിയിരിക്കുന്നത്. കേരള അമീർ പി മുജീബ് റഹ്മാനാണ് ഇക്കാര്യങ്ങൾ വെട്ടി തുറന്നു പറഞ്ഞത്. യു ഡി എഫിന് പിന്തുണ നൽകി ബി ജെ പിക്കെതിരെ പ്രവർത്തിച്ചതിന് സി പി എമ്മും ഗോവിന്ദൻ മാഷും അസ്വസ്ഥപ്പെടുന്നത് എന്തിനാണ് എന്നും മുജീബ് റഹ്മാൻ ചോദിച്ചു. ഇത് അപകടകരമായ അവസ്ഥയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജമാഅത്തെ ഇസ്ലാമിയും നിരോധിത സംഘടനയുമായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനമായ എസ് ഡി പി ഐയും ഇത്തവണ യു ഡി എഫിന് വേണ്ടി വ്യാപകമായി രംഗത്തുണ്ടായിരുന്നു. ബി ജെ പിയും ഇടതുപക്ഷവും ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ജയത്തിനു വേണ്ടി അപകടകരമായ രാഷ്ട്രീയമാണ് കോൺഗ്രസ് കളിച്ചതെന്ന് കെ സുരേന്ദ്രനും ഇടത് സ്ഥാനാർത്ഥിയായ സരിനും തുറന്നു പറഞ്ഞിരുന്നു. ഇവരുടെ എല്ലാം ആരോപണങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകളാണ് എസ് ഡി പി ഐ റാലിയും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുമായും ഈ ദിവസങ്ങളിൽ പുറത്തു വന്നതും. അതേസമയം പാലക്കാട് ഒരു സിഗ്നൽ ആയിരുന്നു. തൃശൂരിന് ശേഷം വിവാദമുണ്ടായിരുന്നു സംഘപരിവാറിന് അക്കൗണ്ട് തുറക്കാൻ. മുനമ്പം വിഷയം മുൻനിർത്തിക്കൊണ്ട് ഹിന്ദുത്വ ഫാസിസ്റ്റ് ഏറ്റ മുറിവാണ് പാലക്കാട് തിരഞ്ഞെടുപ്പ് ഫലമെന്നും മുജീബ് പറയുന്നു. ഇടതുപക്ഷ പാരമ്പര്യം മതേതരമാണ്. എന്നാൽ കുറച്ചു കാലമായി അതിനെതിരെയുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. അതിനാൽ തങ്ങൾ കോൺഗ്രസിന് പിന്തുണ നൽകുന്നുവെന്ന് മുജീബ് കൂട്ടിച്ചേർത്തു. ഇതോടെ പാലക്കാട്ടത്തെ വിജയത്തിന് പിന്നിൽ വർഗീയ തീവ്രവാദി ശക്തികളുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. മുജീബ് പറഞ്ഞ മറ്റ് ചില കാര്യങ്ങൾ കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഇടതുപക്ഷത്തിന്റെ പാരമ്പര്യം മതേതരത്വമാണ്. എന്നാൽ കുറച്ചു കാലമായി അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത് അപകടകരമായ രാഷ്ട്രീയമാണ്. അപകടകരമായ സോഷ്യൽ ഏജന്റിംഗ് ആണ് കേരളീയ സമൂഹത്തിൽ ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് തുടങ്ങിയ അന്നു മുതൽ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ ടാർഗറ്റ് ചെയ്ത് അതുകൊണ്ടുള്ള പ്രചരണങ്ങൾ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും വന്നു. ആദ്യം ജമാഅത്താണ് യു ഡി എഫിനൊപ്പം തിരഞ്ഞെടുപ്പിൽ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നത്. സന്ദീപ് വാര്യർ പാർട്ടി മാറി പാണക്കാട് എത്തിയപ്പോൾ തന്നെ അതിനു പിന്നിലും ജമാഅത്തെ ആയിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലം വന്ന് പരാജയപ്പെട്ടപ്പോഴും അതിനു പിന്നിലും ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു. ഗോവിന്ദൻ മാഷ് മൂന്ന് മാസത്തിനിടെ നടത്തിയ പ്രസ്താവനകളിൽ ജമാഅത്തിനെയും ആർ എസ് എസിനെയും എത്ര തവണ പറഞ്ഞുവെന്നും പരിശോധിക്കാം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ആർ എസ് എസിനേക്കാൾ ജമാഅത്തെ ഇസ്ലാമിയെ പ്രശ്നവൽക്കരിക്കേണ്ടി വന്ന സാഹചര്യമാണ് എന്ന് ഇടതു സുഹൃത്തുക്കൾ ഗൗരവത്തോടെ ആലോചിക്കണം. യു ഡി എഫിന്റെ കൂടെ നിന്ന് ബി ജെ പിക്കെതിരെ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിച്ചുവെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. ജമാഅത്തെ ബി ജെ പിക്കെതിരെ പ്രവർത്തിക്കുന്നതിന് സി പി എമ്മും ഗോവിന്ദൻ മാഷും അസ്വസ്ഥപ്പെടുന്നത് എന്തിനാണ് എന്നും എന്നു മുതലാണ് ജമാഅത്തെ ഇസ്ലാമി ഭീകരന്മാരായി മാറിയതെന്ന് മലയാളികളോട് വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്നും കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകാലം ജമാഅത്തെ ഇസ്ലാമിയുമായി സംസാരിക്കുകയും പിന്തുണ വാങ്ങുകയും ജമാഅത്തിന്റെ വോട്ടിന്റെ ബലത്തിൽ ജയിക്കുകയും ചെയ്ത പ്രസ്ഥാനമാണ് അവരെ ആർ എസ് എസുമായി സ്വീകരിക്കുന്നു എന്നതും ജമാഅത്തെ അമീർ വിമർശിച്ചു. ജമാഅത്തെ ഇസ്ലാമി എന്നു മുതലാണ് ഭീകര പ്രസ്ഥാനമായത്? രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനഞ്ചിലും എല്ലാം തന്നെ ജമാഅത്തെയുമായി ഒപ്പുവെച്ച് ചർച്ച നടത്തി ജമാഅത്തെ പിന്തുണ സി പി എം ആർജിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ ദിണ്ടിഗലിലും മ- മധുരയിലും രാജസ്ഥാനിലെ സിക്കറിലുമെല്ലാം ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള പിന്തുണയോടെയാണ് സി പി എം സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിനു ശേഷമാണോ ജമാഅത്തെ ഭീകരന്മാരെത്തിയതെന്നും ജമാ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ ദിണ്ടിഗലിലും മധുരയിലും രാജസ്ഥാനിലെ സിക്കറിലുമെല്ലാം ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടെയാണ് സി പി എം സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിനു ശേഷമാണോ ജമാഅത്തെ ഭീകരന്മാരായതെന്നും ജമാഅത്തെ അമീർ പി മുജീബ് റഹ്മാൻ ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. News desk Karma News.